നീ എൻ സ്വന്തം ഭാഗം 25. ഞാൻ തന്നോട് പറയാനിരിക്കായിരുന്നു. ശ്രീദേവ് അവൻ്റെ ഇഷ്ടം ദക്ഷയോട് പറഞ്ഞു. വിശ്വം പറഞ്ഞതും ഇത്ര പെട്ടെന്ന് പറഞ്ഞോ? ഈശ്വര, അവൾക്ക് അറ്റാക്ക് വരാഞ്ഞത് ഭാഗ്യം. ഞാനായിരുന്നെങ്കിൽ അപ്പോൾ ബോധം കെട്ട് പോയേനെ. ഇനി അവൾ ബോധം കെട്ട് വീണോ? ഭാനു ചോദിച്ചു. ഇങ്ങനൊരു കുരിപ്പ്. അവൾ ഇതുവരെയും മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ശ്രീദേവിന് ചെറിയ ടെൻഷനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അവൻ ഡയറക്ടറോട് അവനെ ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. നാളെ ദക്ഷയെ കാണണമെന്ന് ശ്രീദേവ് പറഞ്ഞിട്ടുണ്ട്, വിശ്വം പറഞ്ഞു. എന്നിട്ട് അവൾ വരാമെന്ന് പറഞ്ഞോ? അറിയില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും നാളെ അയാൾ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വിട്ടാൽ മതി, നിങ്ങളാരും കൂടെ പോകണ്ട, കേട്ടല്ലോ, വിശ്വം പറഞ്ഞു. അത് താൻ പറയാതെ എനിക്കറിയാം, ഞാൻ വിട്ടോളാം, അവൾ പറഞ്ഞുകൊണ്ട് മുഖം വെട്ടിച്ചുകൊണ്ട് ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും ആ കയ്യിൽ പിടിച്ചിരിക്കുന്ന ജ്യൂസ് ഗ്ലാസുമായിട്ട് ഇരിക്കുകയാണ് അവൾ. എന്തു പറ്റി ദക്ഷക്കുട്ടി ഇങ്ങനെ ഇരിക്കുന്നത്? ഒന്നും അറിയാത്തതുപോലെ ഭാനു ചോദിച്ചു. നമുക്ക് വീട്ടിൽ പോകാം, കഴിഞ്ഞു എല്ലാവരുടെയും? ദക്ഷ ചോദിച്ചു. ഇല്ല, അവർ കഴിക്കുന്നേ ഉള്ളൂ. എന്തു പറ്റിയടാ? അത് എനിക്ക് ഒന്ന് കിടക്കണം, എന്താണെന്നറിയില്ല, നല്ല തലവേദന എടുക്കുന്നു, ദക്ഷ പറഞ്ഞു. അവളത് പറഞ്ഞപ്പോൾ ഭാനു കുറച്ച് മാറി അവളെ തന്നെ നോക്കിയിരിക്കുന്ന ശ്രീദേവിനെ ഒന്ന് നോക്കി. അത് വെള്ളത്തിൽ വീണേൻ്റെ ആയിരിക്കൂടാ, അത് സാരമില്ല. ഒരു കാര്യം ചെയ്യാം, നീ ഡ്രൈവ് ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. എന്നാൽ പിന്നെ ഞാൻ പോയി വേഗം ഭക്ഷണം കഴിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് പോകാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഭാനു അവിടെ നിന്നും എഴുന്നേറ്റതും അവൾ വിശ്വത്തിനെ ഒന്ന് നോക്കി. കണ്ണുകൊണ്ട് ഫോണിൽ ടൈപ്പ് ചെയ്തു. അത് കണ്ടതും വേഗം വിശ്വം ഫോണെടുത്ത് നോക്കി. വാട്സപ്പിൽ ടൈപ്പിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് മെസ്സേജ് വന്നതും അവനത് എടുത്തു നോക്കി. ദേ, ശ്രീദേവ് സാറിനോട് അവളുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാൻ പറയും, ഇപ്പോഴേ കിട്ടൂ. അവളുടെ ലക്ഷണം വെച്ചിട്ട് അവളിത്തിരി ടെൻഷനിലാണ്. നാളെ വരണമെന്ന് ഉറപ്പിച്ച് പറയാൻ പറയണേ. മെസ്സേജ് വായിച്ചതും വിശ്വം ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. ശ്രീദേവ്, ഭാനു പറയുന്നു ദക്ഷയോട് നീയൊന്ന് സംസാരിക്കാൻ. അത് പറഞ്ഞതും ശ്രീദേവ് വിശ്വത്തിനെ നോക്കി. എന്ത് സംസാരിക്കാൻ? നാളെ വരണമെന്ന് പറയാൻ. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി പറയലില്ല. നാളെ അവൾ വരുമെന്ന് നോക്കട്ടെ. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അവൾ ഇപ്പോൾ കണ്ടിരിക്കുന്നത് ഈ ശ്രീദേവിനെയാണ്. പക്ഷേ അവൾ SS-നെ കണ്ടിട്ടില്ല ഇതുവരെ. ഇനി സംസാരമൊന്നുമില്ല വിശ്വം, എനിക്ക് പറയാനുള്ളത് മുഴുവനും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത്രയും പറഞ്ഞ് ശ്രീദേവ് ജ്യൂസ് ഗ്ലാസുമായി അവിടെ നിന്നും എഴുന്നേറ്റു. അവനും ഒരു ജ്യൂസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അവനും കുറച്ച് മാറി വന്ന് നിന്നു. താഴെ കാണുന്ന സ്വിമ്മിംഗ് പൂളിലേക്ക് നോക്കി നിന്നു. അവൻ്റെ മനസ്സിൽ സ്വിമ്മിംഗ് പൂളിൽ വീണ ആ കുഞ്ഞിനെ എടുക്കുന്ന ദക്ഷയുടെ മുഖം ഓർമ്മ വന്നു.
പിന്നെ അവളുടെ ദേഹത്തേക്ക് നോക്കുന്ന ആ ചെറുപ്പക്കാരുടെയും. അതുകൂടി കണ്ടതും അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു. അവന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് പിന്നിൽ നിന്നും സർ എന്നുള്ള വിളി കേൾക്കുന്നത്. അവൻ തിരിഞ്ഞു നോക്കിയതും അവൻ്റെ മുഖം മാറി. അവൻ കുറച്ച് മാറി നിൽക്കുന്ന ദക്ഷയെ ഒന്ന് നോക്കി, പിന്നെ അവരെയും. എന്താ? ശ്രീദേവ് ചോദിച്ചു. സർ, സാറാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാറിനെ ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് അവർ പറഞ്ഞതും സർ, ഞങ്ങളൊരു സെൽഫി എടുത്തോട്ടെ? അവർ ചോദിച്ചതും ശ്രീദേവ് ഒന്ന് നിന്നു കൊടുത്തു. ഫോട്ടോ എടുക്കുമ്പോഴും ശ്രീദേവിന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുത്തു കഴിഞ്ഞതും എടാ ദേ ആ കുട്ടി നിൽക്കുന്നു, കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞത് കേട്ടതും ബാക്കിയുള്ളവർ അങ്ങോട്ട് നോക്കുന്നത് ശ്രീദേവ് കണ്ടു. ശ്രീദേവിൻ്റെ അടുത്ത് നിന്നാണ് അവർ അത് പറഞ്ഞത്. വാടാ, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും മുന്നിലേക്ക് നടക്കാൻ പോയതും ശ്രീദേവ് അവർക്ക് മുന്നേ അവിടെ നിന്നും ദക്ഷയുടെ അടുത്തേക്ക് നടന്നു. അവൾ ഇരിക്കുന്നതിൻ്റെ അടുത്തായി തന്നെ ചെന്ന് അവനിരുന്നു. അപ്പോഴാണ് അവൻ്റെ പുറകെ അവർ വരുന്നത് ദക്ഷ കാണുന്നത്. അവരെ കണ്ടതും ദക്ഷ ശ്രീദേവിനെ ഒന്ന് നോക്കി. തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന ശ്രീദേവിനെ കണ്ടതും അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു. ദക്ഷ, താൻ എന്താ ഫുഡ് കഴിക്കാത്തത്? അവൻ ചോദിച്ചു. അത് എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. അതെന്താ വേണ്ടാത്തത്? ഞാൻ പറഞ്ഞത് കൊണ്ടാണോ? ശ്രീദേവ് ചോദിച്ചു. അങ്ങനെയല്ല. പിന്നെ? എനിക്ക് വേണ്ടാഞ്ഞിട്ടാ, തല നല്ല വേദനിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അത് വെള്ളത്തിൽ വീണതല്ലേ, പിന്നെ കുറേ നേരം തല നനഞ്ഞുകൊണ്ടിരുന്നില്ലേ, അതിൻ്റെ ആയിരിക്കും. എന്തായാലും ഭക്ഷണം കഴിക്കാതിരിക്കണ്ട, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ എഴുന്നേക്കാൻ പോയതും വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ അവൾ പിടിച്ച കയ്യിലേക്കും പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് വേണ്ട, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചോളാം, അവൾ പറഞ്ഞു. ഇവിടെയുണ്ടോ ലൈറ്റ് ഫുഡ്, ഞാൻ എടുത്തിട്ട് വരാം, ശ്രീദേവ് ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ നോക്കി. എൻ്റെ ഈ കൈ വിട്ടിരുന്നെങ്കിൽ ഞാൻ പോയി എടുത്തിട്ട് വരാമായിരുന്നു, ശ്രീദേവ് പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവൻ്റെ കയ്യിലേക്ക് നോക്കിയത്. അപ്പോഴാണ് താൻ അവൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കാര്യം അവൾ ശ്രദ്ധിക്കുന്നത്. ആ സോറി സോറി, അവൾ പെട്ടെന്ന് കൈ വിട്ടുകൊണ്ട് പറഞ്ഞു. എന്തിന്? എൻ്റെ കൈ പിടിച്ചുകൊണ്ടാണോ? അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൈ പിടിക്കാനും എന്നോട് ചേർന്ന് നിൽക്കാനും ഈ ലോകത്ത് നിനക്ക് മാത്രമേ ഈ ശ്രീദേവ് അനുവാദം തന്നിട്ടുള്ളൂ. ശ്രീദേവ് വളരെ സൗമ്യമായി പറഞ്ഞതും അവളുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി.
ഞാൻ പോയി എടുത്തിട്ട് വരാം. സൂപ്പ് കൊണ്ടുവന്നാൽ കുടിക്കോ? അവൻ ചോദിച്ചു. അവൾ യാന്ത്രികമായി തന്നെ തലയാട്ടി. അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ അവിടെ നിന്നും നടന്നുപോയി. അവൻ പോകുന്നത് അവൾ നോക്കി നിന്നു. ശ്രീദേവ് അവളുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്നത് കണ്ടതുകൊണ്ട് തന്നെ ആ വന്ന ചെറുപ്പക്കാർ അവിടെ നിന്നും മാറിപ്പോയി. അപ്പോൾ അത് ശ്രീദേവ് സാറിൻ്റെ ആരെങ്കിലും ആയിരിക്കുമോ? അറിയില്ല. പക്ഷേ ശ്രീദേവ് സാറ് അത്രയും നന്നായിട്ട് ചെന്ന് സംസാരിക്കണമെങ്കിൽ ആ കുട്ടി ശ്രീദേവ് സാറിൻ്റെ കയ്യിലും പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ബന്ധുക്കളോ എന്തെങ്കിലും റിലേഷൻ ഉണ്ടാവും. ഇനി ശ്രീദേവ് സാറിൻ്റെ ലൈൻ എങ്ങാനോ ആയിരിക്കുമോ? ഏയ്, സാറിന് ഈ ഫീൽഡിൽ തന്നെ എത്രയോ സുന്ദരികളുമായിട്ട് ഗോസിപ്പ് കോളങ്ങളിൽ വരുന്നതാ. മിത്ര എന്ന് പറഞ്ഞ നായികയില്ലേ, അവരുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ന്യൂസ്. പക്ഷേ അതിലെന്തൊക്കെയോ സത്യമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇവർ രണ്ടുപേരെയും പലപ്പോഴും പല ഫംഗ്ഷനിലും ഒരുമിച്ച് കണ്ടിട്ടുണ്ട്. യാദൃച്ഛികം എന്നതുപോലെയാണ് രണ്ടുപേരും പെരുമാറാറ്. പക്ഷേ അങ്ങനെയല്ല എന്നാണ് ന്യൂസിലൊക്കെ വന്നത്. എന്തായാലും ഈ കുട്ടി കൊള്ളാല്ലേ, കാണാൻ നല്ല സുന്ദരിയാണ്, എനിക്കിഷ്ടപ്പെട്ടു, അതിലൊരാൾ പറഞ്ഞു. എന്നാൽ അവരവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടതും ശ്രീദേവ് വേഗം ആ ഹോട്ടലിലെ സെക്യൂരിറ്റിക്കാരെ വിളിച്ചു. അവർ വേഗം വന്ന് അവരെ മൂന്നുപേരെയും പിടിച്ചുകൊണ്ടു പോകുന്നത് ദക്ഷ കണ്ടു. ദക്ഷ അവരുടെ മുഖത്തേക്കും പിന്നെ ശ്രീദേവിനെയും ഒന്ന് നോക്കി. അപ്പോൾ അവൻ്റെ മുഖത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? എന്താ താൻ പറയാ? നാളെ കാണണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പോണോ? എനിക്ക് എന്ത് മറുപടിയാണ് ഞാൻ കൊടുക്കുക? ഒരിക്കലും ഇങ്ങനൊരു ജീവിതമല്ല ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഇഷ്ടം സ്വീകരിക്കാൻ പറ്റുമോ? അവൾ സ്വയം ഇരുന്ന് ആലോചിച്ചു. അപ്പോഴേക്കും അവളിരുന്ന സീറ്റിലേക്ക് 2 ബൗൾ സൂപ്പുമായി ശ്രീദേവ് വന്നു. ഒന്ന് അവൾക്ക് നേരെ വെച്ചു കൊടുത്തു. അവൾ അതിലേക്കും പിന്നെ ശ്രീദേവിനെ നോക്കി. വിശക്കുന്നില്ലെന്നല്ലേ പറഞ്ഞത്? ഇത് കഴിച്ചാൽ മതി, ഞാനും കൂടാം എന്ന് പറഞ്ഞ് അവനും അവിടെ ഇരുന്ന് അവളുടെ ഒപ്പം തന്നെ സൂപ്പ് കുടിക്കാൻ തുടങ്ങി. അപ്പോഴും സൂപ്പ് സ്പൂണ് കൊണ്ട് ഇളക്കിക്കൊണ്ടിരുന്നതല്ലാതെ അവൾ കുടിക്കുന്നുണ്ടായിരുന്നില്ല. ദക്ഷ, തനിക്കെന്നെ പേടിയാണോ? ശ്രീദേവ് ചോദിച്ചു. അല്ല, അവൾ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണോ തനിക്കിപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു പേടി? ദക്ഷ, ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരാളാണ്. എൻ്റെ ഒരു ജോലിയുടെ ഭാഗം മാത്രമാണ് ഈ സിനിമാ അഭിനയം. അല്ലാതെ എനിക്ക് മറ്റു പ്രത്യേകതകളൊന്നുമില്ല. ഞാൻ അഭിനയിക്കുന്നു, എനിക്ക് പൈസ തരുന്നു. പിന്നെ ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നത് എന്നെയല്ല, ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അവരെന്നെ കാണുമ്പോൾ ഇങ്ങനെ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നത്. അതൊരു പ്രശ്നമാക്കി എടുക്കണോ തനിക്ക്? അതുകൊണ്ടാണോ തനിക്കെൻ്റെ ഇഷ്ടം അംഗീകരിക്കാൻ പറ്റാത്തത്? ശ്രീദേവ് ചോദിച്ചു. അപ്പോഴും ദക്ഷ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അവൾ ആ സൂപ്പിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും ശ്രീദേവ് വീണ്ടും, ദക്ഷ, ഞാൻ പറഞ്ഞു, ഏകദേശം 4 സിനിമയോളം ഞാനിപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ രംഗത്ത് നിന്ന് വിടാൻ തയ്യാറാണ്. പക്ഷേ നിന്നെ വിടാൻ ഞാൻ തയ്യാറല്ല. നിനക്ക് വേണ്ടി എന്തും ചെയ്യും ഞാൻ. ആദ്യമായിട്ട് മനസ്സിൽ തോന്നിയൊരു പ്രണയമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ പ്രണയത്തെ പെട്ടെന്ന് തട്ടിത്തെറിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അതുപോലെ തന്നെ നിന്റെ മനസ്സിലും ഇതുവരെ ഒരു പ്രണയം കടന്നു വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിന്റെ മനസ്സിലും ഞാനായിരിക്കും ആദ്യത്തെ പ്രണയം, എനിക്കുറപ്പുണ്ട്. എനിക്കിപ്പോൾ ഇത്തിരി സംസാരിക്കാൻ പറ്റൂ, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്കത് പ്രശ്നമല്ല, പക്ഷേ അത് തന്നെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ സംസാരിക്കാത്തത്. പക്ഷേ നാളെ രാവിലെ അമ്പലത്തിൽ ഞാനുണ്ടാകും. 7 മണിയോടടുത്ത് അവിടെ ഉണ്ടാകണം. നീ വന്നിട്ടേ ഞാൻ അവിടെ നിന്ന് പോകൂ. അതുവരെ അവിടെ ഞാനുണ്ടാകും. വരാതിരിക്കരുത്, ശ്രീദേവ് പറഞ്ഞു. പിന്നെ ശരണ്യയെ ഞാൻ കൊണ്ടുപോവാണ്. അല്ലെങ്കിൽ നാളെ താൻ അവിടെ നിന്നിറങ്ങുമ്പോൾ അതും പറഞ്ഞവൾ കൂടെ വരും. ശ്രീദേവ് പറഞ്ഞുകൊണ്ട് താനത് കുടിച്ചോ, ഞാനിരിക്കുന്നതുകൊണ്ട് കഴിക്കാതിരിക്കണ്ട എന്ന് പറഞ്ഞ് ശ്രീദേവ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അപ്പോഴും അത് കഴിക്കാതെ തന്നെ അവളങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് വിശ്വം വന്നു. അവളുടെ അടുത്തിരുന്നു. ദക്ഷ അവളെ വിളിച്ചതും അവളൊരു ഞെട്ടലോടെയാണ് വിശ്വത്തിനെ നോക്കിയത്. ഏയ് കൂൾ, താനെന്തിനാ ഞെട്ടുന്നേ? അവൻ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല, അവൾ പറഞ്ഞു. എടോ ശ്രീദേവ്, ഞാനും ശ്രീദേവും തമ്മിൽ ഒത്തിരി വർഷങ്ങളുടെ കൂട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ചെറുതിലേ മുതലുള്ള കൂട്ടാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് അവനറിയാത്ത ഒന്നും എൻ്റെ മനസ്സിലില്ല. അതുപോലെ ഞാനറിയാത്ത ഒന്നും അവൻ്റെ മനസ്സിലുണ്ടാകില്ല ജീവിതത്തിലും. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുറച്ചു മുമ്പ് കണ്ടില്ലേ റോയ്, ശങ്കർ, ഞങ്ങൾ 4 പേരാണ് കൂട്ടുകാർ. ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ തന്നോട് പറയും. പക്ഷെ ഇപ്പോൾ ഞാൻ പറയാൻ വന്നത് ഒരു കാര്യം മാത്രമാണ്. ശ്രീദേവ്, അവന് തന്നെ ഇഷ്ടമാടോ. അതാദ്യം കണ്ടുപിടിച്ചത് ഞാനാണ്. അവന് പോലും അറിയില്ലായിരുന്നു ആ ഇഷ്ടത്തിൻ്റെ പേര് പ്രണയമാണോ എന്ന്. തന്നെ ശ്രദ്ധിക്കുക, തന്നെ കാണാൻ ആഗ്രഹിക്കുക, താൻ വരുമ്പോൾ താൻ പോലും അറിയാതെ, എന്തിന് ആരും അറിയാതെ തന്നെ നോക്കിയിരിക്കുക, താൻ ഫസ്റ്റ് കടന്നു വന്ന ആ വീഡിയോ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക, ഇതൊക്കെ അവൻ ചെയ്യുമ്പോഴൊന്നും അവനറിയില്ലായിരുന്നു അത് ഒരു പ്രണയമാണെന്ന്. അതിന് ഒരു കാരണം കൂടിയുണ്ടടോ. അതെന്താണെന്നറിയോ? അവൻ ജീവിതത്തിൽ ഇതുവരെ തന്നെ കാണുന്നത് മുന്നുവരെ ആരെയും ആരെയും പ്രണയിച്ചിട്ടില്ലടോ. അതാണ് അതിന് കാരണം. അതുകൊണ്ട് അതുകൊണ്ട് പറയുകയാണ്, അവൻ്റെ ഇഷ്ടത്തെ, ആ പ്രണയത്തെ താൻ നിസ്സാരമായിട്ട് കാണരുത്. പിന്നെ വളരെ കുറച്ച് നാളേ ആയുള്ളൂ നമ്മൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട്, കാണാൻ തുടങ്ങിയിട്ട് എല്ലാം. അതിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഏകദേശം തൻ്റെ ക്യാരക്ടർ മനസ്സിലായിട്ടുണ്ട്. എനിക്കല്ല കേട്ടോ, ശ്രീദേവിന്. അതുകൊണ്ട് തന്നെ അവൻ പറയും, പണം, പ്രശസ്തി ഇതൊന്നും താൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. അത് ഞങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. അവൻ്റെ ആ ജോലി അതൊരിക്കലും തനിക്കൊരു പ്രശ്നമാവില്ലടോ. അതിന് വേണ്ടതെല്ലാം അവൻ ചെയ്തോളും. അതുകൊണ്ട് ആ ജോലി വെച്ച് മാത്രം താൻ അവനെ കമ്പയർ ചെയ്യരുത്. അതെല്ലാം മാറ്റിവെക്ക്. ശ്രീദേവ് എന്ന ആ വ്യക്തിയെക്കുറിച്ച് മാത്രം താൻ ആലോചിക്ക്. തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ, തന്നെ ഒരുപാട് താൻ പോലും അറിയാതെ സ്നേഹിച്ച ആ ശ്രീദേവിനെ അത് മാത്രം ആലോചിച്ചിട്ട് താൻ തൻ്റെ ഇഷ്ടം പറയും, മറുപടി പറയും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവനെ കാണണം, അവനെ സംസാരിക്കാനുള്ളതും പറയാനുള്ളതും താൻ കേൾക്കണം. എന്നിട്ട് തൻ്റെ മറുപടി പറഞ്ഞാൽ മതി. അതുവരെ അവൻ കാത്തിരിക്കും. ഞങ്ങളും ഒരുപാട് ഒരുപാട് പേരറിയുന്ന ശ്രീദേവ് അല്ലത്, വളരെ ചുരുക്കം പേര് മാത്രം അറിയുന്ന ശ്രീദേവ് അത്. ഞങ്ങൾ നാലു പേരും പിന്നെ ഞങ്ങളുടെ മുത്തശ്ശൻ, അതായത് ശ്രീദേവിൻ്റെ അമ്മയുടെ അച്ഛൻ, അത്രയും പേര് മാത്രം അറിയുന്ന ഒരു ശ്രീദേവുണ്ട്. ആ ശ്രീദേവിനെ താൻ അറിയണം, അറിയാൻ ശ്രമിക്കണം. അതറിയിക്കാനാണ് തന്നെ കാണാൻ അവൻ നാളെ വരുന്നത്. കേൾക്കണം, അവന് പറയാനുള്ളതെല്ലാം കേൾക്കണം. എന്നിട്ട് തൻ്റെ തീരുമാനം പറഞ്ഞാൽ മതി. അതുവരെ ഒന്നും പറയണ്ട. അതുവരെ ഇങ്ങനെ വിഷമിച്ചിരിക്കാനും പാടില്ല. താൻ വിഷമിച്ചിരിക്കുമ്പോൾ താൻ കണ്ടോ, ദേ ഈ കൊണ്ടുവന്നിച്ചിരിക്കുന്ന സൂപ്പ് താൻ കുടിച്ചിട്ടില്ല, അവനും അത് കുടിച്ചിട്ടില്ല. അവൻ കാരണമാണ് നീ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതെന്നാണ് അവൻ പറയുന്നത്. അതുപോലും അവന് സഹിക്കാൻ പറ്റില്ലടോ. കാരണം എന്താണെന്നറിയോ? സ്നേഹിച്ച ജീവൻ പറിച്ചു കൊടുക്കുവാൻ. അതുപോലെ തന്നെ അല്ലെങ്കിൽ വേണ്ട, നാളെ താൻ അറിയും എല്ലാം. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവനോട് പറഞ്ഞോട്ടെ താൻ നാളെ കാണാൻ വരുമെന്ന്, തൻ്റെ അഭിപ്രായം നാളെ പറയുമെന്ന് പറഞ്ഞോട്ടെ ഞാൻ? വിശ്വം ചോദിച്ചതും മുഖമുയർത്തി അവൾ വിശ്വത്തിനെ നോക്കി. ഞാൻ കാണാം, സംസാരിക്കാം, പറയാനുള്ളതെല്ലാം കേൾക്കാം.
എന്നിട്ട് ഞാൻ തീരുമാനം പറയാം, പോരെ? അവൾ ചോദിച്ചു. മതിയടോ, ഇത് മതി, ഇത് കേട്ടാൽ മതി. എന്നാ ഞാൻ ചെന്ന് പറഞ്ഞോട്ടെ അവനോട്? ആളും ടെൻഷനിലാണ്. ഇതുവരെ ഇങ്ങനെ ഒരു ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് കളിയാക്കാനുള്ള സ്കോപ്പ് കൂടിയുണ്ട്. പക്ഷേ ഇപ്പം ചെന്ന് കളിയാക്കിയാൽ നാളെ പത്രങ്ങളിലെ ചരമ പേജിൽ ഞാനുണ്ടാകും. ചിരിച്ചുകൊണ്ട് വിശ്വം പറഞ്ഞതും അവൾ അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. മതി, ഇതുപോലെ ചിരിച്ചിരിക്കണം. അല്ലാതെ ഒരാൾ ഇഷ്ടം പറഞ്ഞെന്ന് വെച്ച് ഇങ്ങനെ മൂഡ് ഓഫ് ആവണോ? അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ദയയുടെ ദക്ഷ ആണോ? ഏയ്, പുലിക്കുട്ടിയാണെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്. അവൻ ചോദിച്ചതും അപ്പോഴും അവൾ പുഞ്ചിരിച്ചതേയുള്ളൂ. എന്നാൽ വിശ്വം സംസാരിക്കുമ്പോഴുള്ള അവളുടെ മുഖത്തെ പുഞ്ചിരിയും അവളുടെ മുഖത്തെ ഭാവങ്ങളും ശ്രീദേവ് കാണുന്നുണ്ടായിരുന്നു. അത് അവനിലും ചെറു പുഞ്ചിരി തന്നെ നൽകി. എന്നാൽ ഞാൻ പോയി അവനെ കണ്ടിട്ട് വരട്ടെ. ഓക്കെ, വരുമ്പോഴേക്കും ഈ സൂപ്പ് മുഴുവനും കുടിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് പോയി. അവൻ പോകുന്നത് അവൾ നോക്കി. അപ്പോഴാണ് കുറച്ച് മാറി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ അവൾ കാണുന്നത്. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി സൂപ്പ് കുടിക്കാൻ തുടങ്ങി. അവൾ കുടിക്കുന്നത് കണ്ടതും ചെറു പുഞ്ചിരിയോടെ അവനും സൂപ്പ് കോരി കുടിക്കാൻ തുടങ്ങി. അവൻ്റെ മനസ്സിലപ്പോൾ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.